ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര ആയതേ ഉള്ളൂ വെളുപ്പിന്. ഒന്നരയ്ക്കാണ് ഗേറ്റ് ഓപ്പൺ ആക്കത്തുള്ളതെന്നാണ് പറയുന്നത്. ഫിൻലാൻഡിയ ഇരുപത് യു എസ് ഡോളർ. ഇതെല്ലാം വൈനാണ്. വിസ്കിയൊക്കെ നൂറ്റി എൺപത്തെട്ട് ഡോളറാണ് റേറ്റ്. ശിവാശ്രീകൾക്ക് ഇവിടെ ഓഫറുണ്ട് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചാൽ പത്ത് ശതമാനം, മൂന്നെണ്ണം മേടിച്ചാൽ ഇരുപത് ശതമാനം ഓഫറുണ്ട്. അതിൻ്റെ റേറ്റ് നൂറ്റി എൺപത്തഞ്ച്. ജാക്ക് ഡാനിയലിൻ്റെ റേറ്റ് കണ്ടോ?
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്നും Ireland ഇലെ ഡബ്ലിനിലേക്കുള്ള യാത്രയും യാത്രാ അനുഭവങ്ങളുമാണ്. രാത്രി എട്ട് നാൽപ്പത്തഞ്ചിൻ്റെ ethihad airways ഇന് അബുദാബിയിലേക്കും അവിടെ നിന്ന് ഡബ്ലിനിലേക്കും യാത്ര ചെയ്യാനാണ് നമ്മുടെ ലക്ഷ്യം. വൈകുന്നേരം ആറ് മുപ്പതോടെ കൊച്ചിയിലെത്തി. വീട്ടുകാരും അതുപോലെ തന്നെ ഫ്രണ്ട്സുമൊക്കെയായി വിമാനത്താവളത്തിൽ എന്നെ കയറ്റിവിട്ടു. അങ്ങനെ നമ്മൾ വിമാനത്താവളത്തിലെത്തി സെക്യൂരിറ്റി ചെക്കെല്ലാം കടന്ന് ഗേറ്റിൽ വെയിറ്റ് ചെയ്യുമ്പോഴാണ് വിശപ്പ് വളരെ കാര്യമായി എന്നെ ബാധിച്ചത്. ഒന്നും നോക്കിയില്ല, നേരെ ഫുഡ് കോർട്ടിലെത്തി ഫുഡ് കഴിച്ചു. സമയം പിന്നിട്ടുകൊണ്ടിരുന്നു.
അവിടെയായിട്ട് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്. ഇവിടെ നിരവധി കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. കണ്ടോ, മെഡിക്കൽ സ്റ്റോറുണ്ട്, കുറേ കടകളുണ്ട്, കുറേ ഫുഡ് കോർട്ടുണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്, അങ്ങനെ നിരവധി സാധനങ്ങൾ, ഒരുപാട് ഗേറ്റുകളുണ്ട്. നമ്മൾ ഗേറ്റ് നമ്പർ ത്രീയിലാണ് വെയിറ്റ് ചെയ്യേണ്ടത്. നമ്മളവിടെ പോയി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവിടെ നിന്ന് തിരികെ ഗേറ്റിലെത്തിയപ്പോഴത്തേക്കിനും ഗേറ്റ് ഓപ്പൺ ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇത്രയും നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് നമ്പർ ത്രീ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ഇതുപോലുള്ള റാമ്പുണ്ട്, അതുവഴി ഇറങ്ങിയാണ് താഴോട്ടേക്ക് പോകുന്നത്. അവിടെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകും.
നേരെ ഫ്ലൈറ്റിൽ കയറി സെൻട്രൽ സീറ്റായതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകൾ പകർത്തുന്നതിൽ എനിക്ക് പരിമിതിയുണ്ടായിരുന്നു. യാത്ര ആരംഭത്തിലെ എയർ ഹോസ്റ്റസുമാരുടെ എമർജൻസി അലേർട്ടുകൾക്ക് ശേഷം ഫ്ലൈറ്റ് പറന്നുയർന്നു. എക്കണോമിക് ക്ലാസ് യാത്രയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. എന്നാലും സീറ്റിൽ പില്ലോ, ബ്ലാങ്കറ്റ്, ഹെഡ്സെറ്റ് എന്നിവയെല്ലാം ലഭിച്ചു. അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റത്തിലെ ഇ ബോക്സ് സംവിധാനമെല്ലാം തിരഞ്ഞു. കുറേ സിനിമകളും അതുപോലെ തന്നെ മ്യൂസിക്കുകളുമെല്ലാം നിറഞ്ഞിരിക്കുന്നു. അല്പനേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യ ഫുഡെത്തി. നാല് മണിക്കൂറോളം നമ്മുടെ യാത്ര നീണ്ടു നിൽക്കും എന്നതിനാൽ അടുത്ത ഫുഡും എത്തി. ഒരു വെജ് ഫ്രൈഡ് റൈസ് വാങ്ങി കഴിച്ചു. പിന്നീട് ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങനെ അബുദാബി ടൈം പതിനൊന്ന് പത്തായപ്പോഴത്തേക്കും ലാൻഡ് ചെയ്തു.
നേരെ ബസ്സിൽ കയറി ടെർമിനലിലേക്കെത്തി. കണക്റ്റഡ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് അകത്തേക്ക് കയറി. മൂന്ന് മണിക്കൂർ ലേ ഓവർ ഉള്ളതുകൊണ്ട് അതുവഴിയെല്ലാം കറങ്ങി നടന്നു. ഡിസ്പ്ലേയിൽ ഡബ്ലിൻ ഫ്ലൈറ്റ് രണ്ട് അമ്പത്തഞ്ചിനെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്ക് ഞാൻ കയറി. ഇനിയുള്ള രണ്ട് മണിക്കൂർ ഞാൻ ഇവിടെ airport ഇലെ കാഴ്ചകൾ ചിത്രീകരിക്കാൻ തീരുമാനിച്ചു.
മുപ്പത്താറാമത്തെ ഗേറ്റ് നമ്പർ തപ്പി നമ്മൾ പോവുകയാണ്. ഈ വഴിയാണ് പോകേണ്ടത്. ടെർമിനൽ ത്രീ ആണ്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഈ വഴി പോകാം. ഇവിടെ നിന്നിട്ട് ഒരുപാട് കടകളുണ്ട്. ഇതുണ്ട്, ലിക്കർ ഷോപ്സാണ്. നമ്മളങ്ങനെ അബുദാബി ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. Gold level U S dollar എൺപത് അമ്പത്തഞ്ചാണ് ഇതിൻ്റെ വില. അത്രയും യു എസ് ഡോളർ ഉണ്ട്. നൂറ്റി നാൽപ്പത് ഇവിടുത്തെ റേറ്റാണ്. ശിവാശ്രീകൾ ഇരിപ്പുണ്ട്. യു എസ് ഡോളർ നൂറ്റി നാൽപ്പത്തി നാല് രൂപ. അപ്പോൾ നമ്മുടെ ഡബ്ലിൻ്റെ ഫ്ലൈറ്റ് ടെർമിനൽ ത്രീയിലാണ് വരുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇതുവരെ ടൈമും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇതുകൊണ്ട് നമ്മുടെ ഫ്ലൈറ്റ് വന്ന ഒരുപാട് പേര് ഇതുവഴി വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര ആയതേ ഉള്ളൂ വെളുപ്പിന്. നമ്മുടെ ഒന്നരക്കാണ് ഗേറ്റ് ഓപ്പൺ ആക്കത്തുള്ളതെന്നാണ് പറയുന്നത്. ഏകദേശം രണ്ടമ്പത്തഞ്ചിനാണ് നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും ലിക്കർ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുണ്ടോ, മൂന്നെണ്ണം മേടിച്ചാൽ പതിനഞ്ച് ശതമാനം, രണ്ടെണ്ണം മേടിച്ചാൽ പത്ത് ശതമാനമൊക്കെ ഓഫറുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് സാധനമുണ്ട്. ഇതുണ്ടോ, വോഡ്ക ഐറ്റംസ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഗ്രേ ഗൂസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഫിൻലാൻഡിയ ഇരുപത് യു എസ് ഡോളർ. നല്ല ലിറ്ററാണ് ഇരിക്കുന്നത്. ഇതുണ്ടോ, ഒരുപാട് സാധനം. ഇതെല്ലാം വൈനുകളാണ്, എല്ലാം വൈനുകളാണ്. വൈനുകൾ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വൈനാണ്. രണ്ട് വിസ്കി ഐറ്റംസ് ഇരിക്കുന്നു. വിസ്കിയൊക്കെ നൂറ്റി എൺപത്തെട്ട് ഡോളറാണ് റേറ്റ്. ഇവിടുത്തെ ഈ റേറ്റ് കാണിച്ചേക്കുന്നത് ഇവിടുത്തെ ദുബായിലെ അബുദാബിയിലെ റേറ്റാണ് അറുന്നൂറ്റി എൺപത്. പിന്നെ വലിയൊരു ഷോപ്പാണ്. നമുക്ക് കയറി ഇവിടുന്ന് ആ സാധനം എടുക്കാം. നമുക്കെടുത്ത് ബില്ല് ചെയ്താൽ മതി. ട്വൻറ്റി രണ്ടെണ്ണം മേടിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം ഓഫറുണ്ട്. ആയിരത്തി എൺപത് ദർഹം, അതുപോലെ മുന്നൂറ് യു എസ് ഡോളർ. നമുക്ക് എന്ത് വേണേലും നമുക്കിവിടെ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യും. രണ്ട് കറൻസി ഇവർ ആക്സെപ്റ്റ് ചെയ്യും. ഇത് കണ്ടോ, ബിയറാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം ഇവിടെ ബില്ലിംഗ് സെക്ഷനൊക്കെ ഉണ്ട്. നമ്മളിതുവഴി കറങ്ങി നടക്കുക. നമുക്ക് ഇനിയിപ്പോൾ സമയമെടുക്കും. ബ്രാൻഡി ഐറ്റമാണ്, ബ്രാൻഡി. ഇത് കണ്ടോ, തൊണ്ണൂറ്റി നാല് ദർഹം, അതായത് ഇരുപത്തിയാറ് പതിനൊന്ന് ആണ് ഇതിൻ്റെ റേറ്റ്. ഈ ഭാഗത്തുമുണ്ട് കുറേ ഐറ്റംസ്. ശിവാശ്രീകൾക്ക് ഇവിടെ ഓഫറുണ്ട് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചാൽ പത്ത് ശതമാനം, മൂന്നെണ്ണം മേടിച്ചാൽ ഇരുപത് ശതമാനം ഓഫറുണ്ട്.
ഇത് കണ്ടോ, ഇത് വൈറ്റ് വോഡ്കകളാണ്. ഇത് കണ്ടോ, ഇതിനും ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെ ഇവിടെയുള്ളത് മുഴുവൻ മദ്യം എല്ലാത്തിനും ഓഫറുണ്ട്. രണ്ടെണ്ണം മേടിച്ചാൽ മൂന്നെണ്ണം, മൂന്നെണ്ണം മേടിച്ചാൽ ഓഫർ, രണ്ടെണ്ണം മേടിച്ചാൽ ഓഫർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഈ സൈഡ് വഴിയെല്ലാം ആളുകൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പം ജോണി വാക്കർ കുറച്ചുകൂടെ കൂടിയ ബ്രാൻഡാണ്. കണ്ടോ, സിംഗിൾ മാൾട്ട് സ്കോച്ച് വിസ്കി നൂറ്റി അമ്പത്തൊന്ന് ഡോളർ, നൂറ്റി എൺപത്തഞ്ച് യു എസ് ഡോളർ. ഇതിലേക്ക് വരുമ്പം ബ്ലാക്ക് ലേബൽ ജോണി വാക്കറുണ്ട്, ബ്ലാക്ക് ലേബലുണ്ട് ജോണി വാക്ക് ജോണി വാക്കറിൻ്റെ. അതിൻ്റെ റേറ്റ് നൂറ്റി എൺപത്തഞ്ച് ദർഹമാണ്, അമ്പത്തൊന്ന് ഡോളർ. വേറെ ഉണ്ട് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് ജാക്ക് ഡാനിയൽ. ജാക്ക് ഡാനിയലിൻ്റെ റേറ്റ് കണ്ടോ, മുപ്പത്തേഴ് യു എസ് ഡോളർ. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലായി. ഇപ്പോൾ എൺപത്തി എത്രയാണ്ടോ രൂപയാണ്, എൺപത്തിരണ്ടെങ്ങാണ്ടാണ് ഇന്ത്യൻ രൂപ. നൂറ്റി എൺപത്തഞ്ച് ദർഹമാണ് ഇതിൻ്റെ റേറ്റ്. ഇവിടെ പെർഫ്യൂംസ് ആണ്, ഇതുണ്ടോ. ഇപ്പോൾ അതൊക്കെ പെർഫ്യൂംസ്, ഇതെല്ലാം ഓപ്പൺ ആക്കിയാണ് വെച്ചേക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ചോക്ലേറ്റ്സ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഒക്കെ ഓപ്പൺ ആണ്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ നടക്കുന്നുണ്ട്, നമുക്കിതേ കയറി അങ്ങ് പോകാം. ഗേറ്റ് നമ്പർ മുപ്പത്താറാണ് നമ്മുടെ. നമ്മളത് വഴി ഇങ്ങനെ പോവുകയാണ്. ഗേറ്റ് തപ്പി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഗേറ്റ് കേട്ടോ. ഇത് മുപ്പത്തി നാലാമത്തെ നമ്പർ ഗേറ്റാണ്. ഈ ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് നോക്കി ഒരുപാട് ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അടുത്ത ഗേറ്റിലേക്ക് പോകണം. ഇത് കണ്ടോ, മുപ്പത്തി നാലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് എംബ്ലം ഇട്ടേക്കുന്നുണ്ട്. അറുപത്തൊന്ന് ഗേറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരോ ഗേറ്റിലും ഓരോ ഫ്ലൈറ്റുകൾക്കുള്ള മുപ്പത്തി ആറാമത്തെ ഗേറ്റ് ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് പോവാണ്. ഇങ്ങോട്ടേക്ക് വരുന്നത് പ്യുവർ ഗോൾഡ്, സ്വർണ്ണമൊക്കെ ഇങ്ങനെയാണ് വിൽക്കുന്നത്. സ്വർണം ഡയമണ്ട് കൊള്ളാലോ. ഉണ്ടോ, സ്വർണവും ഡയമണ്ടൊക്കെയാണ്. ഇതേ നമ്മുടെ ബാറ്ററി വണ്ടി. നമുക്ക് പോകാം. മുപ്പത്തി ആറാമത്തെ ഗേറ്റ് തപ്പി നമ്മൾ പോവാണ്. Thirty six to fifty seven Etihad business class ലോഞ്ചൊക്കെ അവിടെ ഉണ്ട്. എന്നാണ് നമുക്ക് ബിസിനസ് ക്ലാസ് ഒന്നുമല്ല, നമ്മൾ സാധാ എക്കോണമിയാണ്. ബിസിനസ് ക്ലാസ്സിലൊക്കെ നമുക്ക് ഭാവിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. ഇവിടെയും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട് കേട്ടോ. Gate thirty six fifty seven താഴേക്കാണ്. Medical assistance area, business class lounge ഉണ്ടോ, ബിസിനസ് ക്ലാസ് ലോഞ്ച് ഉണ്ട്. നമുക്ക് താഴേക്ക് പോകാം. Experience Abu Dhabi, welcome to Abu Dhabi എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നടക്കുകയാണ്. വാ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഉണ്ട്, ഇവിടെ എല്ലാം പ്രെയർ റൂം എല്ലാം ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മുപ്പത്തി ആറ് തൊട്ട് നാൽപ്പത്താറ് വരെ അങ്ങോട്ടാണ്, വലത്തേക്കാണ് പോകേണ്ടത്. ഇതേ അബുദാബി അടുത്ത ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് നമ്മൾ മേളിലെല്ലാം കണ്ടായിരുന്നു. ഇതേ ഇവിടെ ഫോറിൻ എക്സ്ചേഞ്ച് ഉണ്ട്. ഫോറിൻ എക്സ്ചേഞ്ച് യു എസ് ഡോളേഴ്സ് കണ്ടോ, റേറ്റാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ശരിക്കും ഇവിടെ വന്ന് മുപ്പത്തി ആറാമത്തെ ഗേറ്റിൽ ഇപ്പോൾ ഇസ്താംബൂളിനുള്ള ethihad airways ഇൻ്റെ ഫ്ലൈറ്റിൻ്റെ ഫൈനൽ കോൾ വിസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെയും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്, നമുക്ക് കയറി ചുമ്മാ നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ഉണ്ട്, പെർഫ്യൂംസ് ഉണ്ട്. മേളത്തെയായിരുന്നു വലുത് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ കുറച്ച് ചോക്ലേറ്റ്സും പെർഫ്യൂംസും ഒക്കെ വെച്ചിട്ടുണ്ട്. പെർഫ്യൂംസൊക്കെ ഒക്കെ റേറ്റും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി മൂന്ന്, മുന്നൂറ്റി എഴുപത്താറ്, ഇതെല്ലാം ദർഹമാണ് കേട്ടോ. യു എ ദർഹത്തിൻ്റെ റേറ്റാണ് എഴുതി വെച്ചേക്കുന്നത്. അതിൻ്റെ താഴെ തന്നെ U S D U S dollar world wide accept ചെയ്യും, അതാണ് അതിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്. നട്ട്സിൻ്റെ റേറ്റ് കണ്ടോ. നമ്മുടെ ബദാമിന് ഈ ബദാമിൻ്റെ റേറ്റ് രണ്ടെണ്ണം മേടിച്ച് ഇരുപത് ശതമാനം ഓഫറുണ്ട്, പതിമൂന്ന് ഡോളർ. ഇവിടെ ഇങ്ങനെ ബെക്കാടിയൊക്കെ ഇരിപ്പുണ്ട്, ലിറ്റർ ഇതുണ്ടോ.
അങ്ങനെ വിമാനത്താവളത്തിലെ വിവിധ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കുകയാണ്. ഗേറ്റിൽ നിന്ന് നേരെ ബസ്സിൽ കയറി കുറച്ചു ദൂരം യാത്ര ചെയ്ത് നമ്മൾ പോകുന്ന Etihad E Y four five എന്ന ബോയിങ് ഫ്ലൈറ്റിലെത്തി. കൊച്ചിയിൽ നിന്നും അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റിനെക്കാട്ടിലും കൂടുതൽ യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ളതും വലിപ്പമേറിയതുമായിട്ടുള്ള ഫ്ലൈറ്റാണിത്. നേരെ സീറ്റിലേക്കിരുന്നു.
ഇവിടെയാണ് നമ്മളിരിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സീറ്റ്. ഒരുപാട് സീറ്റുണ്ട്. വലിയ ഫ്ലൈറ്റാണ്, നല്ല നീളമുണ്ട്. ശരിക്കും ബോയിങ് ഫ്ലൈറ്റാണിത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് നമ്മളിവിടെയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സീറ്റ്. നമ്മൾ ഇവിടെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളുണ്ട്, യു എസ് ബി ഉണ്ട്, ഹെഡ്സെറ്റ് ഇതുണ്ടോ, ഹെഡ്സെറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തല ഇതുണ്ടോ, പുതപ്പുണ്ട്, തലയണയുണ്ട്, ഇവിടെ ചാർജിങ് പോർട്ടുണ്ട്, ഹെഡ്സെറ്റ് കുത്താം, യു എസ് ബി. ഇവിടെ നമുക്ക് ടേബിളുണ്ട്, ലാപ്ടോപ്പൊക്കെ വെക്കാൻ ഒക്കെ ആയിട്ടുള്ള. നമുക്ക് ഈ സ്ക്രീനിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇതുണ്ടോ, ഗെയിമുകളുണ്ട്, ഫുഡ് ബിവറേജസ് എടുക്കാം, ന്യൂസുണ്ട്, വെതറുണ്ട്, അങ്ങനെ എത്തിഹാദിനെ പറ്റി അറിയാം, അനൗൺസ്മെൻറ്റ്സ് അറിയാം, ഫ്ലൈറ്റിൻ്റെ പാത്തറിയാം, ആൽബംസ് ഉണ്ട്, നമുക്ക് പാട്ടുകൾ കേൾക്കാൻ വേണ്ടി മൂവീസുണ്ട്, ടി വി ഉണ്ട്. ഇപ്പോൾ മൂവീസ് എടുക്കുവാണെങ്കിൽ ഉണ്ട്, ഒരുപാട് മൂവീസുണ്ട്, ന്യൂ മൂവീസുണ്ട്, ഫേവറേറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പം നമ്മളിവിടെ സെർച്ച് ചെയ്യുവാണെങ്കിൽ ഉണ്ട്, സൗത്ത് ഇന്ത്യൻ മൂവീസ് ഉണ്ട്. സൗത്ത് ഇന്ത്യൻ മൂവി ഇത് കണ്ടോ, ആറാട്ടുണ്ട്, ലളിതം സുന്ദരം കണ്ടോ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്.
ലൈവ് ടി വി ഉണ്ട്, ടി വി അല്ലാതുള്ളതുണ്ട്, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ട്, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, food and beverages food order ചെയ്യാം, alcohol, juice, soft drinks, water, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാ ഫ്ലൈറ്റിലും കാണുന്ന പോലെ തന്നെ ഇതിനകത്തും കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇത് ബോയിങ് ഫ്ലൈറ്റാണ്. ഇതിനകത്തൊരു വേസ്റ്റ് ബാഗും കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ വന്ന ഫ്ലൈറ്റ് പോലൊന്നുമല്ല, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. വലിയ ഫ്ലൈറ്റാണ്. അതുകൊണ്ട് നമുക്ക് കാലൊക്കെ നല്ല വിടർത്തി നമുക്ക് കിടന്നു പോവാം.
അങ്ങനെ നമ്മൾ ഡബ്ലിൻ ലക്ഷ്യമാക്കി പറന്നുയർന്നു. അബുദാബിയിൽ നിന്നും ഏഴര മണിക്കൂർ ഇനി ആകാശത്തായിരിക്കും നമ്മൾ. അല്പനേരം കാഴ്ചകൾ കണ്ടും ട്രാവൽ മാപ്പ് നോക്കിയും ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഈ യാത്രയിലെ ആദ്യ ഫുഡെത്തി. ചിക്കൻ നൂഡിൽസ് കഴിച്ച് അല്പനേരം ഞാനൊന്ന് മയങ്ങി. അങ്ങനെ കുറച്ച് സമയം സിനിമ കണ്ടും ഉറങ്ങിയും ഇരുന്നപ്പോഴത്തേനും എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരും സിനിമയിൽ മുഴുകിക്കൊണ്ടിരുന്നു. അല്പനേരം കഴിഞ്ഞ് ഡബ്ലിനോട് അടുക്കാറായപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റും കിട്ടി. അങ്ങനെ ഏഴ് മണിക്കൂറിന് ശേഷം വിമാനം മുപ്പത്തയ്യായിരം അടി ഉയരത്തിൽ നിന്നും മെല്ലെ താഴ്ന്നു തുടങ്ങി. താഴ്ന്നു തുടങ്ങിയതോടെ മേഘപാളികൾക്കൊപ്പം യാത്രയായി. അങ്ങനെ താഴ്ന്ന് ഏഴര മണിക്കൂറിന് ശേഷം Ireland ടൈം രാവിലെ ഏഴ് മുപ്പതിന് വിമാനം ഡബ്ലിൻ airport ഇൻ്റെ റൺവേയിൽ പറന്നിറങ്ങി. നമ്മുടെ മൂന്നാമത്തെ രാജ്യം. വിമാനത്തിൽ നിന്നും ഇറങ്ങിയതോടെ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്തു. പുറത്തേക്കിറങ്ങി. ബാഗ് കളക്ട് ചെയ്ത് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കസ്റ്റംസ് എന്നെ ഒന്ന് പൊക്കി. കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു വിട്ടയച്ചു. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേ എൻ്റെ പ്രിയതമ അന്നമ്മ എന്നെ നോക്കി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പൂക്കൾ നൽകി സ്വീകരിച്ചു. വളരെ സന്തോഷം.
അങ്ങനെ നമ്മൾ ഡബ്ലിൻ ഇന്റർനാഷണൽ airport ഇൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ദൂരമുണ്ട്. അതിന് പോകാൻ വേണ്ടി ഈ ഇതുപോലുള്ള എയർ ബസ്സുകളുണ്ട്. എയർ ബസ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ സാധനമെല്ലാം നമ്മുടെ താഴെ ലോഡ് ചെയ്തു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്ന പല പല വണ്ടികളുണ്ട്. അപ്പം എഴുന്നൂറ്റി എൺപത്തി നാല് ഇത് കണ്ടോ, എഴുന്നൂറ്റി രണ്ട് എന്ന് പറഞ്ഞ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പുറത്ത് ഫ്രണ്ടിലൊരു വണ്ടി കിടപ്പുണ്ട്. ഇവിടെ എഴുന്നൂറെന്ന് പറഞ്ഞ വണ്ടി കിടപ്പുണ്ട്. ഇതെല്ലാം പല പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന വണ്ടികളാണ്. അപ്പോൾ അതിലേക്കാണ് പോകുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഇനി ബസ് പോകാറായിട്ടില്ല, ബസ്സിൻ്റെ സമയം ആകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനമെല്ലാം ഇവിടെ ലോഡ് ചെയ്ത് അവരകത്തേക്ക് കയറി. ആൻസിയുണ്ട്, പിന്നെ ആൻസിയുടെ സുഹൃത്തായിട്ടുള്ള ടിൻചേച്ചിയുണ്ട്. അപ്പോൾ അവരകത്തേക്ക് കയറി, ഞാനും അകത്തേക്ക് കയറാൻ പോവുകയാണ്.
ഇനി പുതിയ Ireland വീഡിയോകളായിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക.